Anweshippin Kandethum the whole team.
നിങ്ങളൊക്കെ കണ്ടോ സിനിമ? എങ്ങനെയുണ്ട്? എന്റെ എല്ലാവരും ഞാൻ പറഞ്ഞിരുന്നില്ലേ നാലുപേരോട് പറയണമെന്ന് പറഞ്ഞ? Okay, thank you. ശരിയാണല്ലോ, നിങ്ങളാണല്ലോ കൂടുതൽ ആൾക്കാരോട് പറയണത്. Thank you, thank you so much.
പക്ഷെ എല്ലാം നല്ല പോസിറ്റീവായിട്ടുള്ള പ്രിവ്യൂസ് ആയിരുന്നു. അത് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാനിവിടെ എൻ്റെ സുഹൃത്തുക്കളെ വിളിച്ചു. അവിടുന്ന് ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞത് പടം കണ്ടിട്ട് നന്നായിട്ടുണ്ട്, നല്ല മനോഹരമായിട്ടുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും സന്തോഷം, ഞാൻ ഒരിക്കൽ പറഞ്ഞതാണത്, ഞാൻ ടോവിയായിട്ട് രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ അഭിനയിക്കുന്നത്. ആദ്യം മിന്നൽ മുരളി, അത് ബമ്പറായിരുന്നു. ഇത് അതുപോലെ ആവുന്നു എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഞാനതിൽ വലിയൊരു വേഷമൊന്നുമല്ല, പക്ഷെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തേക്കുന്നത്. ഞാൻ നേരത്തെ കുറച്ച് കണ്ടതാണ് ഈ പടം. ഞാൻ അല്ലാതെ തന്നെ തിയേറ്ററിലല്ലാതെ ഞാൻ കുറച്ച് കണ്ടു. അപ്പോൾ തന്നെ എനിക്കൊരു വിശ്വാസമുണ്ട് ഇത് നല്ലൊരു മൂവി ആയിരിക്കും എന്നുള്ളത്. പിന്നെ കണ്ട സുഹൃത്തുക്കൾ എന്നെ വിളിച്ച് പറഞ്ഞതും വളരെ നല്ല അഭിപ്രായങ്ങളാണ്. ഓരോ ഓരോ സംഭവങ്ങൾ എടുത്തെടുത്ത് പറഞ്ഞു, വളരെ ഗംഭീരമായിട്ടുണ്ട്.
To Nishanth Sagar. Nishanth ഏട്ടാ, എങ്ങനെയുണ്ട് റെസ്പോൺസ്?
എനിക്ക് ഈ പറഞ്ഞ പോലെ പടം ഇറങ്ങിയ ദിവസം കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം ഇന്നാണ് തൊടുപുഴയിൽ നിന്നാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. എന്താ പറയാ, ഈ പടത്തിന്റെ ഒരു ഭാഗമാകുമ്പം എനിക്ക് കൂടുതലായിട്ട് ഇതെന്താണ് പരിപാടി എന്നുള്ളതിനെ പറ്റി ഒന്നും ഒരു ധാരണ ഉണ്ടായിരുന്നില്ല. പക്ഷെ ശരിക്കും എന്താ പറയുക, ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. ഇത്രയും നല്ലൊരു പ്രൊജക്ടിന്റെ ഒരു ഭാഗമായിട്ടാണല്ലോ ഞാൻ വന്നത് എന്ന് ആലോചിച്ചിട്ട്.
ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പടത്തിലുള്ള എല്ലാ ആക്ടേഴ്സും അവരവർക്ക് കിട്ടിയ സ്പേസിൽ നിന്ന് അവരവരുടെ ബെസ്റ്റ് കൊടുത്തത് കാണുമ്പോഴത്തേക്കും അതിലേറെ സന്തോഷമുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഒരുപാട് പേരുടെ പെർഫോമൻസ് എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ അതെന്തെങ്കിലും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്പോയിലർ ആവുന്നതായിരുന്നു. ഞാൻ അത് അവരോട് പേഴ്സണലായിട്ട് പോയി പറയുന്നതായിരിക്കും ആരൊക്കെയാന്ന് വെച്ചാൽ. But still I am so happy and thank you all for your support.
അതുപോലെ എൻ്റെ ക്യാരക്ടറിനെ കുറിച്ച് വളരെയധികം ഭയങ്കര അപ്രിസിയേഷൻ ഉണ്ട്. ഞാൻ എൻ്റെ ലൈഫിൽ ഒരുപാട് വർഷങ്ങളായി സിനിമയിൽ ഒരുപാട് പടങ്ങളായി ചെയ്തിട്ട് എൻ്റെ മക്കൾ ഇന്നലെ സിനിമ കാണാൻ പോയി. അവർ തിരിച്ചു വരുമ്പം സർപ്രൈസായിട്ട് ഒരു കേക്ക് ആയിട്ടാണ് വന്നത്. ബാപ്പുജി ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് എന്ന് കേട്ടോ, സത്യത്തിൽ കണ്ണു നിറഞ്ഞു പോയി. അങ്ങനെ ഒരു അനുഭവം എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ്. അതിന് പ്രധാന കാരണക്കാരൻ ഇതായിരിക്കുന്നു ജിനു. ജിനുവാണ് വളരെ നിർബന്ധപൂർവവും അതോടൊപ്പം തന്നെ എന്നോട് കഥ പറയുന്ന സമയത്ത്, കടുവയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്താണ് പറയുന്ന സമയത്താണ് സാദിഖേട്ടനായിരുന്നു ഈ ക്യാരക്ടർ ചെയ്യുന്നത്. അത് ഞാൻ മനസ്സിലുറപ്പിക്കുന്നു, പിന്നെ ഡയറക്ടറും മറ്റുള്ളവരെല്ലാവരും തീരുമാനിക്കണം. പക്ഷെ ജിനു വാക്ക് പാലിച്ചു. അത് ജിനു എന്നോട് ഒരു കാര്യം പറഞ്ഞു, 100% കട്ടയ്ക്ക് ഞങ്ങളുടെ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞു. ഞാൻ 101% കട്ടയ്ക്ക് കൂടെ നിന്നു എന്നാണ് എൻ്റെ വിശ്വാസം.